ഞാൻ ഡോക്ടർ ധാരനെ സന്ദർശിച്ചപ്പോൾ ശസ്ത്രക്രിയയ്ക്ക് പോകാൻ ശുപാർശ ചെയ്തു. ഞാൻ വായിച്ചില്ല. പിന്നെ ഞാൻ ഓൺലൈനിൽ തിരഞ്ഞു. ആയുർവേദ ചികിത്സയെക്കുറിച്ച് കണ്ടെത്തി. അവർ എനിക്ക് പ്രതീക്ഷ നൽകുന്നു. എൻ്റെ varicocele ശസ്ത്രക്രിയയില്ലാതെ പൂർണ്ണമായും പരിഹരിക്കാവുന്നതാണ്. സന്തോഷകരമായ വാർത്ത. എൻ്റെ ഭാര്യ ഗർഭവതിയായിരിക്കുന്നു. ഞാൻ അച്ഛൻ ആകാൻ പോകുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ varicocele പുരുഷന്മാർക്കുള്ള ആയുർവേദ ചികിത്സയെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് varicocele രോഗം സ്ഥിരീകരിക്കപ്പെട്ടതിന് മുമ്പ് എൻ്റെ സ്പെർ എണ്ണ വളരെ കുറവായിരുന്നു. ഞാൻ ഡോക്ടർ സന്ദർശിച്ചപ്പോൾ ഡോക്ടർ ശസ്ത്രക്രിയയ്ക്ക് പോകാൻ ശുപാർശ ചെയ്തു. പിന്നെ ഞാൻ ഓൺലൈനിൽ തിരഞ്ഞു. നിരവധി പോസിറ്റീവ് റിവ്യൂകൾ കണ്ട ശേഷം ആയുർവേദ ചികിത്സയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു. Dr Health എന്ന സ്ഥാപനത്തിൽ ഡോക്ടറോട് വിളിച്ചപ്പോൾ എൻ്റെ varicocele പൂർണ്ണമായും പരിഹരിക്കപ്പെടുമെന്ന് അവർ എനിക്ക് പ്രത്യാശ നൽകി. എൻ്റെ സ്പെർ എന്ന സാധാരണ നിലയിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന് അവർ പറഞ്ഞു. ശസ്ത്രക്രിയയില്ലാതെ ഡോക്ടർ നൽകിയ മരുന്നുകൾ ഉപയോഗിച്ച് അവർ നൽകിയ ഡയറ്റ് കൈകാര്യം ചെയ്ത് സ്ഥിരമായ വ്യായാമം ചെയ്യാൻ ഞാൻ ആരംഭിച്ചു. ഞാൻ മാസങ്ങൾ കൊണ്ട് പോസിറ്റീവ് ഫലങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ 6 മാസത്തേക്ക് മരുന്നുകൾ ഉപയോഗിക്കാൻ തുടർന്നിട്ടുണ്ട്. 6 മാസത്തിന്റെ അവസാനം എനിക്ക് വളരെ നല്ല ഫലങ്ങൾ കണ്ടിട്ടുണ്ട്. എൻ്റെ varicocele പൂർണ്ണമായും കുറയുകയും കൂടാതെ എൻ്റെ സ്പെർ എണ്ണയും വീണ്ടും സാധാരണ നിലയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. സന്തോഷകരമായ വാർത്തയാണ്. എൻ്റെ ഭാര്യ ഗർഭധാരണത്തിലാണെന്നും ഞാൻ ഉടൻ അച്ഛനാകാൻ പോകുന്നു. എനിക്ക് ദോഷഫലങ്ങളില്ലാതെ എനിക്ക് വളരെ സന്തോഷകരമായ നല്ല ചികിത്സ നൽകിയത് ഡോക്ടർമാർക്ക് നന്ദി പറയുന്നു. ആരുടെയും ആരോഗ്യത്തിനായി ഞാൻ എല്ലാവർക്കും ശക്തമായി ശുപാർശ ചെയ്യുന്നു. ആരും ഡോക്ടർക്ക് പിന്തുടരാൻ.
നിങ്ങളുടെ varicocele ചികിത്സയ്ക്ക് നന്ദി. നിങ്ങൾ കണ്ടതുപോലെ രോഗി ഇതിനകം 24 ഡോക്ടറുമായി കൂടിയാലോചിച്ചിരിക്കുന്നു. അവർക്ക് ശസ്ത്രക്രിയ ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ ഒരു പടി മുന്നോട്ട് എടുത്തു. പര്യായ ചികിത്സയുടെ ഒരു വഴിയിലൂടെ പോയി. ഇന്ന് അവർ ഗർഭധാരണവും നേടിയിട്ടുണ്ട്. കൂടാതെ അവരുടെ varicocele കൂടി പരിഹരിച്ചിരിക്കുന്നു. അതിനാൽ varicocele പരിഹരിക്കുന്നത് ഒരു ചോദ്യമല്ല. നിങ്ങൾക്കും ഞങ്ങൾക്കും ചേർന്ന് നിങ്ങളുടെ varicocele പരിഹരിക്കാൻ കഴിയും. കാരണം ഇവിടെ നമ്മുടെ പരിശ്രമം മാത്രമല്ല, നിങ്ങളുടെ പരിശ്രമവും ഈക്വലി പ്രധാനമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫലങ്ങൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പരിശ്രമം ചെയ്യേണ്ടതുണ്ട്. ടീം നിങ്ങളെ പിന്തുടരാൻ ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് അവരെ പിന്തുടരേണ്ടതുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.